സാർ, അടിച്ചിളക്കിയത് അണപ്പല്ലാണെങ്കിൽ ഒരു മനുഷ്യായുസുള്ള ജീവിതകാലം മുഴുവൻ ചവച്ചരച്ച് തിന്നേണ്ട ഒരു പല്ലിന് ലക്ഷങ്ങൾ വിലയുണ്ട്. സാറിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഞാൻ തരാം. അയ്യോ, ആരും അടിച്ചിളക്കിയതൊന്നുമല്ല. ഇത് ഞാൻ ബൈക്കിൽ നിന്നും മുഖമടച്ച് വീണതാണ്. അപ്പോൾ ഇളകിയതാ. ഇളകിയ പല്ല് പറിച്ചു കളയാൻ ദന്ത ഡോക്ടറെ സമീപിച്ചപ്പോൾ ഡോക്ടർ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മനു. ഇന്നലെ രാത്രിയാണ് ഭാര്യ രശ്മി മനുവിൻ്റെ പല്ല് അടിച്ചു കൊഴിയാനാക്കിയത്. സുന്ദരിയും സുശീലയും സർവോപരി സ്നേഹനിധിയുമായ അവളെ കോപാകുലയാക്കിയതും ഉഗ്രരൂപിണിയാക്കിയതുമായ സംഭവം ഉണ്ടായത് തന്നെ തൻ്റെ ദുശ്ശീലത്തിൻ്റെ അനന്തരഫലമായാണ്. നശിച്ച കൂട്ടുകെട്ടും കള്ളുകുടിയുമാണ് തന്നെക്കൊണ്ട് അത് ചെയ്യിപ്പിച്ചത്. രശ്മിക്ക് കുസൃതികൾ ഇഷ്ടമല്ലാതില്ല. അക്കമിട്ട് ചില നിബന്ധനകൾ വിവാഹം കഴിഞ്ഞ അവസരത്തിൽ പറഞ്ഞിരുന്നു. എന്നിട്ടും താൻ അവൻ ഓർത്തപ്പോൾ തന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. അതേസമയം ടൗണിൽ ഉറ്റ കൂട്ടുകാരിയും സിസ്റ്ററുമായ അനീറ്റയെയും കൂട്ടി രശ്മി ആ ഹോസ്പിറ്റലിൽ ചെന്നു. ഇന്നലെ രാത്രി മദ്യപിച്ച് വന്ന ഭർത്താവ് ബലം പ്രയോഗിച്ച് തൻ്റെ ശരീരത്തിൽ കാട്ടിയ ക്രൂരത രശ്മി ആ ലേഡി ഡോക്ടർക്ക് മുന്നിൽ തുറന്നുകാട്ടി. രണ്ട് സ്റ്റിച്ചിടേണ്ടി വരും, ഡോക്ടർ നോക്കി പറഞ്ഞു. ഉം. രശ്മി വേദന കടിച്ചിറക്കി സമ്മതിച്ചു. ഡോക്ടർ സ്റ്റിച്ചിട്ടു. പോരാൻ നേരത്ത് മരുന്നുകളുടെ കുറിപ്പിനൊപ്പം ഡോക്ടർ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി ഒപ്പിട്ടു കൊടുത്തു. ഇനി ഇങ്ങനെയുള്ള ഉപദ്രവമുണ്ടായാൽ സഹിക്കണമെന്നില്ല. ഈ സർട്ടിഫിക്കറ്റ് ഉപകരിക്കും. നിങ്ങൾക്ക് ഡൈവോഴ്സ് അനുവദിക്കും. അവൾ അമ്പരപ്പോടെ ഡോക്ടറെ നോക്കി. അവളിലെ അമ്പരപ്പ് ഡോക്ടർ പ്രതീക്ഷിച്ചതായിരുന്നു. ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സ്വന്തം ഭർത്താവായാലും സ്ത്രീക്ക് അവൾക്ക് ഇഷ്ടമല്ലാത്ത ഏതു രീതിയിലുള്ള ശാരീരിക അതിക്രമത്തെ നിയമം കൊണ്ട് സർക്കാർ തടയുന്നുണ്ട്. രതിവൈകൃത അതിക്രമം സ്ത്രീ പീഡനത്തിൽ പെടുമെന്ന് അർത്ഥം. നന്ദി ഡോക്ടർ. രശ്മി അതും വാങ്ങി അനീറ്റയോടൊപ്പം നടന്നു. ഓഫീസിൽ നിന്നും മനു ഉച്ചഭക്ഷണ സമയത്ത് രശ്മിയുടെ അടിയേറ്റിളകിയ പല്ലിന് വേദന കൂടിയപ്പോൾ ആ ദന്താശുപത്രിയിലേക്ക് പോയി ഡോക്ടറെ കാണുകയായിരുന്നു. എന്താ ആലോചിക്കുന്നത് സാർ? പല്ല് പറിക്കണ്ടേ? ഇത് ഉറപ്പിക്കാൻ പറ്റില്ല. അടിയേറ്റ് പല്ലിന് കാര്യമായ ഇളക്കം വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ റൂട്ട്സും കട്ടായിരിക്കുന്നു. പറിച്ചു കളയുകയേ നിവൃത്തിയുള്ളൂ. ഉം, മനു വേദനയോടെ സമ്മതിച്ചു. ദന്ത ഡോക്ടർ ആ പല്ല് പറിച്ചു മാറ്റി. രശ്മി തന്നോട് സംസാരിക്കുന്നില്ല. ഇന്നലത്തെ സംഭവത്തിന് ശേഷം മനുവും അവളെ മൈൻഡ് ചെയ്തിരുന്നില്ല. എങ്കിലും അന്ന് രാത്രി മനു അവളെ ചേർത്തു കിടത്തി ക്ഷമാപണം നടത്തി. ഇന്നലെ ക്ലബിൽ നിന്നും കൂട്ടുകാരോടൊപ്പം കുടിച്ചു കുടിച്ച് അല്പം ഓവറായി. സുഹൃത്തുക്കൾ പലരും അവരുടെ പങ്കാളികളുമായുള്ള ലൈംഗിക വീരകഥകൾ പറഞ്ഞ് ചുമ്മാ എരികയറ്റുകയായിരുന്നു. അതിൻ്റെ ഇൻസ്പിറേഷൻ എന്നെ ബാധിച്ചു. അതാണ് ഞാൻ നിനക്കിഷ്ടമില്ലാഞ്ഞിട്ടും അത്തരം പ്രവൃത്തിയിലേക്ക് പോയത്. ഇന്നലെ മനുവിൻ്റെ പ്രവൃത്തി കണ്ട് ഞാനും പേടിച്ചു പോയിരുന്നു.
ഇതുവരെയില്ലാത്ത പല മാറ്റങ്ങളും ഒറ്റ നിമിഷം വന്നതെങ്ങനെയെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതുവരെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മുറ തെറ്റാതെ ചെയ്തിട്ട് മനുവിനോട് മാത്രം മുഖം വീർപ്പിച്ച് മിണ്ടാതിരുന്ന അവൾ രാത്രി ബെഡിൽ വെച്ച് അവൻ്റെ ക്ഷമാപണവും വിശദീകരണവും കേട്ടപ്പോൾ അല്പമയഞ്ഞു. എൻ്റെ അണപ്പല്ല് പോയി നിന്റെ തല്ലുകൊണ്ട് ഇളകിയിട്ട്. ആണോ? കണക്കായിപ്പോയി. എങ്ങനെ തല്ലാതിരിക്കും മനു? എൻ്റെ അനുവദനീയമായ ഇടങ്ങൾ നിനക്ക് എന്തിനു തന്നിട്ടുണ്ടല്ലോ, പിന്നെന്തിനാ തോന്നിവാസം? അപ്പോഴത്തെ വേദന കൊണ്ട് ഞാൻ മരിച്ചു പോയേനെ. രണ്ട് സ്റ്റിച്ചാണ് ഇട്ടിട്ടുള്ളത്. ആണോ? ഈശ്വര, കഷ്ടം. മനു കുറ്റബോധത്തോടെ അവളെ ചേർത്തണച്ചു. ഇനി എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടാകുമോ? ഇല്ല മോളെ, ഒരിക്കലുമില്ല. അവൻ സത്യസന്ധമായി പറഞ്ഞു. ഇനിയുണ്ടായാൽ ഞാൻ അപ്പോൾ പോകും. എങ്ങോട്ട്? നിന്നെ വിട്ട്. അങ്ങനെ പറഞ്ഞ അവൾ എഴുന്നേറ്റ് ലൈറ്റിട്ട് ഡോക്ടർ എഴുതി തന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അവന് മുന്നിൽ എടുത്തിട്ടു. ഇത് കോടതിയിൽ കാട്ടിയാൽ ഡിവോഴ്സ് പുല്ലുപോലെ കിട്ടും. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് കണ്ട മനു പേടിച്ചു. എൻ്റെ പൊന്നെ മുത്തേ, ചതിക്കല്ലേ, പറ്റിപ്പോയതാ, ക്ഷമിക്ക്, ഇനി ഉണ്ടാവില്ല. അവൻ അവളുടെ കാല് പിടിച്ച് കെഞ്ചി. ഇതിവിടെ ഇരിക്കട്ടെ. അവൾ അതെടുത്ത് അലമാരയിൽ വെച്ച് പൂട്ടി. എപ്പോഴാ നിന്റെ സ്വഭാവം മാറുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഡി, നീ ഒന്ന് നിർത്തൂ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പ്ലീസ്. അങ്ങനെ നല്ല പിള്ളയായാൽ നിനക്ക് കൊള്ളാം. മേലിൽ എൻ്റെ യോനിയിലല്ലാണ്ട് നിന്റെ ആ സാധനം എൻ്റെ ശരീരത്തിൽ വേറെ എവിടെയെങ്കിലും കുത്തിക്കയറ്റില്ല എന്നുള്ള ഉറപ്പ് താടാ പട്ടി. ഉറപ്പ് മോളൂ, പ്ലീസ്. ഇനിയും ശവത്തിൽ കുത്തല്ലേടി ഇങ്ങനെ. തുടർന്നവൾ അലമാരയിലുണ്ടായിരുന്ന ഒരുപാട് പോൺ പിക്ചറും പൊസിഷനും കാണിക്കുന്ന ബുക്സുകൾ വലിച്ചു വാരി താഴെയിട്ടു. എന്നിട്ട് അവൾ പുറത്തു കൊണ്ടുപോയി തീയിട്ട് കത്തിച്ചു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.